ഭഗവത്ഗീതയിലത്തെ 8-ാം അധ്യായം 6-ാമത്തെ ശ്ലോകമാണ് ചൊല്ലി വ്യാഖ്യാനിക്കേണ്ടത്.
യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കലേബരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ.
ഈ ശ്ലോകം ശ്രീ ഭഗവാൻ അർജുനന് നൽകുന്ന ഉപദേശമാണ്. അർജുനനെ ഭഗവാൻ അല്ലയോ കൗന്തേയ, കൗന്തേയ എന്ന് വെച്ചാൽ കുന്തിപുത്ര എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ഉപദേശം നൽകുന്നത്. ഭഗവാൻ പറയുകയാണ്, ഏതേത് ഭാവത്തെ സ്മരിച്ചുകൊണ്ടാണോ ഒരുവൻ ജീവൻ വെടിയുന്നത്, ആ ഭാവത്തെ ജീവിതകാലം മുഴുവൻ സ്മരിച്ചതിൻ്റെ ഫലമായി ജീവൻ വെടിഞ്ഞതിനു ശേഷം, അതായത് ശരീരം ഉപേക്ഷിച്ചതിന് ശേഷവും അവൻ ആ ഭാവത്തിൽ കുടികൊള്ളുന്നു. അതുകൊണ്ട് നീയും എന്നെ തന്നെ ഏത് സമയവും സ്മരിച്ചുകൊണ്ടിരിക്കുക, യുദ്ധവും ചെയ്യുക എന്നാണ് ഭഗവാൻ അർജുനന് നൽകുന്ന ഉപദേശം. അർജുനൻ്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളാണ്, സംശയങ്ങളുടെ ഭാണ്ഡാണ്. അപ്പോൾ ഭഗവാനോട് കുറച്ച് കുറച്ച് സംശയമായിട്ട് അർജുനൻ ചോദിക്കുകയാണ്. അർജുനൻ അറിയാം ഭഗവാൻ സർവജ്ഞാനിയാണ്, ഭഗവാൻ ലോകനിയന്താവാണ് എന്നെല്ലാം അർജുനൻ അറിയാം. അപ്പോൾ ഭഗവാന് അർജുനൻ്റെ എല്ലാ സംശയത്തിനും ഉത്തരം പറയാൻ സാധിക്കും എന്ന ഉറപ്പോട് കൂടിയാണ് അർജുനൻ ഇതിനോട് ഒരു സംശയം ചോദിക്കുകയും ഭഗവാൻ അതിനുള്ള മറുപടിയായി ഈ ശ്ലോകം പറയുകയും ചെയ്തത്.